D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ എട്ട് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. നാളെ മുതൽ വീണ്ടും കാലവർഷം സജീവമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന പദ്ധതി മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷനാണ് നടപ്പിലാക്കുന്നത്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ വരെയാണ് മെയിന്റനൻസിനായി ലഭിക്കുന്നത്. നിലവിൽ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. സ്ഥലമുടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിന്റെ കരം, ഒപ്പം മറ്റനുബന്ധ രേഖകളും അതോടൊപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. അപേക്ഷ നേരിട്ട് തപാൽ വഴി അയക്കുന്ന സംവിധാനമാണ്. അടുത്ത അറിയിപ്പ്, ബാങ്കുകളിൽ നിന്ന് ചെക്ക് ക്ലിയറൻസിന് ഒക്ടോബർ മുതൽ ഉപയോക്താക്കൾക്ക് രണ്ട് ദിവസം വരെ കാത്തിരിക്കേണ്ട. ഒക്ടോബർ മുതൽ ബാങ്കുകളിൽ നിന്നും വേഗത്തിൽ ചെക്ക് മാറിയെടുക്കാൻ സാധിക്കും. ബാങ്കിൽ നിന്ന് ചെക്ക് മാറിയെടുക്കുന്ന നടപടി മണിക്കൂറുകൾക്കുള്ളിൽ പൂർത്തിയാക്കുവാനുള്ള സംവിധാനം ഒക്ടോബർ നാല് മുതൽ ആർ ബി ഐ നടപ്പിലാക്കും. ഇതിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒക്ടോബർ നാല് മുതലുള്ള ആദ്യഘട്ടവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് മുതലുള്ള രണ്ടാം ഘട്ടവുമായി ആർ ബി ഐ നടപ്പാക്കും. ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം വഴിയാണ് ഭൂരിഭാഗം ബാങ്ക് ശാഖകളും ചെക്ക് ക്ലിയറിംഗ് നടത്തുന്നത്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുകയാണ് രീതി. ഇതിനു പകരം ബാങ്കിൽ ചെക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ സി ടി എസ് സംവിധാനം വഴി സ്കാൻ ചെയ്തയക്കും. ഇതോടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പണം ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയോടനുബന്ധിച്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം, അതായത് നാളെ ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റേഷൻ ആക്ട് പ്രകാരമായിരിക്കും അവധി. ഓണം വാരാഘോഷ സമാപന ഘോഷയാത്ര വെള്ളയമ്പലത്ത് നിന്ന് തുടങ്ങി കിഴക്കേക്കോട്ടയിൽ സമാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. ഘോഷയാത്രയിൽ ആയിരത്തിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. അറുപതോളം ഫ്ലോട്ടുകളും ഉണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് ഗവർണറാണ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിംഗിനുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചതെങ്കിലും നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യാനുള്ളതിനാൽ സെപ്റ്റംബർ പത്താം തീയതി വരെ സർക്കാർ വീണ്ടും സമയം അനുവദിക്കുകയായിരുന്നു.
ഇനി കേവലം രണ്ട് ദിവസങ്ങളാണുള്ളത്. അതിനാൽ തന്നെ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ വേഗം തന്നെ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ പത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ തന്നെ എല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.